എന്താണ് സദാചാരം? ഓരോ കാലഘട്ടത്തിൽ ഉരുത്തിരിഞ്ഞു വരുന്ന പ്രത്യേക മാനസിക അവസ്ഥയാണ് സദാചാരം എന്ന് പറയുന്നത്. അത് ഞാനൊരു എക്സാമ്പിൾ സഹിതം പറഞ്ഞ് മനസ്സിലാക്കാം. ആഫ്രിക്കയിൽ മനുഷ്യനെ പുഴുങ്ങി തിന്നുന്ന കുറച്ച് ഗോത്ര വിഭാഗങ്ങളുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെ വടക്കേന്ത്യയിൽ പശുവിന്റെ പേരിൽ ഭയങ്കരമായിട്ട് അടിയും വഴക്കും ഉണ്ടാക്കുന്ന കുറച്ച് ആൾക്കാർ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ ഈ അടിയുണ്ടാക്കുന്ന ഈ വ്യക്തികളെ സംബന്ധിച്ച് മറ്റവൻ എന്താണ്? മനുഷ്യനെ കണ്ടാൽ പുഴുങ്ങി തിന്നുന്നവനാണ്. പക്ഷെ ആഫ്രിക്കയിലുള്ളവന്റെ വിചാരം എന്താണ്? അത് ഹീറോയിസമാണ്. അവിടെയാണ് ഞാൻ ജനിച്ചതെങ്കിൽ, നിങ്ങൾ ജനിച്ചതെങ്കിൽ, അവിടെ ഒരു മനുഷ്യൻ വന്നാൽ അവനെ പുഴുങ്ങി തിന്നുന്ന ആ ഗോത്രത്തിലുള്ളവർക്ക് അത് അയാൾ ഹീറോ ആണ്. നേരെ മറിച്ച് കേരളത്തിലോട്ട് വന്നാലോ, കേരളത്തിലെ ഒരു യുക്തിവാദികളെന്നും പറഞ്ഞ് അഭിമാനിക്കുന്ന മൈത്രേയനെ പോലുള്ള ഒരുപാട് പേരുണ്ടല്ലോ. മൈത്രേയൻ പോട്ടെ, പ്രായമായി. അവരൊക്കെ ഒരു പെണ്ണ് ജെട്ടിയിട്ടുകൊണ്ട് റോഡിലൂടെ പോയി കഴിഞ്ഞാൽ അവർ കാമക്കണ്ണോടുകൂടിയും തുറിച്ചു നോക്കുന്നതായിട്ട് നമ്മൾ കാണാം. എന്നാൽ ഇതേ പെണ്ണ് ജെട്ടിയിട്ടുകൊണ്ട് യൂറോപ്പിലൂടെ പോയാൽ അവിടുത്തെ മതവിശ്വാസികളെന്ന് പറയുന്നവർ പോലും മൈൻഡ് ചെയ്യില്ല. പക്ഷെ ഈ പറഞ്ഞ യൂറോപ്യന്റെ ഗുണമെന്നോ ഈ കേരളക്കാരൻ യുക്തിവാദികളുടെ ദോഷമെന്നോ അല്ലെങ്കിൽ ആഫ്രിക്കന്റെയോ വടക്കേന്ത്യക്കാരന്റെയോ കുഴപ്പമൊന്നുമല്ല ഞാൻ പറയുന്നത്. ഓരോ കാലഘട്ടത്തിൽ ഓരോ സ്ഥലത്ത് ഉരുത്തിരിഞ്ഞു വന്ന ഓരോ സംസ്കാരങ്ങളും മാനസികാവസ്ഥകളാണ്, അത് മാറിക്കൊണ്ടേയിരിക്കും. ഇപ്പൊ പർദ്ദ ഇട്ടുകൊണ്ട് നടക്കുന്ന എത്രയോ സ്ഥലങ്ങളുണ്ട്. അപ്പൊ നമ്മളൊക്കെ അതിനെ ഒരുമാതിരി കളിയാക്കുന്നു. പക്ഷെ അവിടെ ആ മാനസികാവസ്ഥയിൽ ആ കാലഘട്ടത്തിൽ ആ പ്രദേശത്ത് ജീവിക്കുന്നവർക്ക് അതൊരു പ്രശ്നമുള്ള കാര്യമല്ല. ഇപ്പൊ ഈ അവസ്ഥ മനസ്സിലാക്കാണ്ട് വെറുതെ കയറി പിന്നെ തമ്മിലടിച്ച് തെറി വിളിച്ചിട്ട് സദാചാരവാദികളെന്ന് വിളിച്ചിട്ട് കാര്യമില്ല. എന്താണ് സദാചാരവാദി, എന്തിനെയാണ് നിങ്ങൾ അങ്ങനെ വിളിക്കുന്നതെന്ന് മനസ്സിലാക്കുക, കാര്യങ്ങൾ മനസ്സിലാക്കുക.